തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും മനോവിഷമം അല്ലെങ്കിൽ depression ഉണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു മനസ്സിനൊരു ആശ്വാസം കിട്ടാൻ തീർച്ചയായിട്ടും കിട്ടും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ നമുക്ക് മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കുന്നത് പൊതുവായിട്ട് നമുക്ക് ഇന്നർ കോൺഫ്ലിക്റ്റ് നമ്മുടെ മനസ്സിനുള്ളിൽ ആണ് അല്ലേ? അപ്പൊ പുറത്തുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പൊ എക്സ്റ്റേണൽ ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ, ചിലപ്പോൾ ഒരു ഇൻസിഡന്റ് ആകാം, ജോലിയിലുള്ള പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ നമുക്ക് തന്നെയുള്ള എന്തെങ്കിലും ഫിസിക്കലായിട്ടുള്ള ഇഷ്യൂ ആകാം, നമ്മുടെ കുടുംബത്തിലുള്ള മറ്റുള്ളവരുടെ അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് സാമ്പത്തികമാകാം, അസുഖങ്ങളാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂ ആകാം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂ ആകാം. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ മനസ്സിൽ അത് നമ്മൾ കുത്തി നിറച്ചിട്ട് അത് എന്തുമാകാം കേട്ടോ, സാമ്പത്തിക പ്രശ്നങ്ങളാകാം. അപ്പൊ നമ്മുടെ മനസ്സിൽ അത് ഇങ്ങനെ വിങ്ങലായിട്ട് കിടക്കുവാണ്. അപ്പൊ നമുക്കത് എങ്ങനെയെങ്കിലും പുറത്ത് കളഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ let go ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എന്ത് മനസ്സിലേക്ക് ഇങ്ങനെ കുമിഞ്ഞു കൂടി എന്ത് ചെയ്യാം, മനസ്സിൽ ഇങ്ങനെ ഇട്ട് നീറിപ്പോകുകയാണ്. അപ്പൊ നമുക്കിപ്പോ ഒരു എന്താണ്, ഇപ്പൊ നമുക്കൊരു കാര്യം പറയാം. നമ്മളൊരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഒരുപാട് മാമ്പഴങ്ങൾ നിറയ്ക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ ഒരുപാട് 1 കിലോ കൊള്ളുന്ന പ്ലാസ്റ്റിക് കവറിൽ എന്ത് ചെയ്യാണ്, ഒരുപാട് 2 കിലോയോ 3 കിലോയോ മാമ്പഴം നിറയ്ക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ അത് തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, അതിന്റെ ഭാരം താങ്ങാൻ കഴിയില്ല, അങ്ങനെ അത് പൊട്ടിപ്പോകും. അതുപോലെ നമ്മുടെ മനസ്സിലും ഇങ്ങനെ ആവശ്യമില്ലാത്ത, നമുക്ക് ആവശ്യമുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും, ഇപ്പൊ വർക്ക് റിലേറ്റഡ് ഇഷ്യൂ, ഇപ്പൊ ഒരു കാര്യം ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ കിടക്കും. അത് മനസ്സിൽ കിടക്കുമ്പോൾ നമ്മൾ വീട്ടിൽ വരുമ്പോൾ ആയിരിക്കും വീട്ടിൽ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂ ഉണ്ടാകുന്നത്. ഇപ്പോ വീട്ടില് നിസ്സാരമായിട്ടുള്ള കാര്യമായിരിക്കാം, അത് നമ്മുടെ മനസ്സിൽ നിറയ്ക്കുന്ന. അങ്ങനെ പല പല പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിൽ നിറച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് പൊട്ടിപ്പോവും. ആ ഒരു സമയത്താണ് നമുക്ക് depression പോലുള്ള പ്രശ്നങ്ങൾ വരിക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പഠിക്കുക, നമ്മൾ എപ്പോഴും ഒരു പ്രശ്നം വന്നാൽ അതിന് സൊല്യൂഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നിശ്ചയിക്കുക, അത് കണ്ടു നോക്കുക. അതായത് ഇപ്പോൾ നമുക്കൊരു ഒരു അസുഖം വന്നു. അപ്പൊ അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടോ എന്ന്, അത് നമുക്ക് ആ ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ സൊല്യൂഷൻ ഉള്ളതാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ സൊല്യൂഷനിലേക്ക് പോവുക. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഒരു സാമ്പത്തിക ഇടപാട് പ്രശ്നം വന്നു, അല്ലെങ്കിൽ പേഴ്സണൽ ഇഷ്യൂ വന്നു. ഒരു പേഴ്സണൽ ഇഷ്യൂ തന്നെ ആയിക്കോട്ടെ, അപ്പൊ ഭാര്യ ഭർത്തൃ തമ്മിലുള്ള ഒരു പേഴ്സണൽ ഇഷ്യൂ വന്നു. അപ്പൊ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഒരു കൗൺസിലിംഗ് സെഷനിൽ പോയി അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ അവരെന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരും, ആ സൊല്യൂഷനിലൂടെ നീങ്ങുക. ഇനിയും പ്രശ്നമില്ലാത്ത പലതരം കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഒരു 4th stage cancer വന്നു എന്ന് വിചാരിക്കുക നമ്മുടെ ലവ്ഡ് വണ്ണ്. അപ്പൊ നമ്മൾ അതുമായിട്ട് ആദ്യമൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ എന്ത് ചെയ്യുക, ഗ്രീഫ് സ്റ്റേജിലായിരിക്കും.
നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യുക, ബാർഗെയിൻ ചെയ്യാൻ തുടങ്ങും. അല്ലെങ്കിൽ നമ്മളത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അത് ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് നമ്മൾ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കും, പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ പതിയെ പതിയെ ആക്സെപ്റ്റൻസ് സ്റ്റേജിലേക്ക് വരും, അല്ലേ? അപ്പൊ പെട്ടെന്നൊരു നടക്കുന്ന ഒരു ദിവസമായിരിക്കും ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നത്. അപ്പൊ നമുക്കത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ പതിയെ പതിയെ നമ്മളത് ആക്സെപ്റ്റൻസ് സ്റ്റേജിലേക്ക് വരും. പ്രോബ്ലം ഉള്ള കാര്യത്തിനാണെങ്കിൽ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ അതുമായിട്ട് നീങ്ങുക, അല്ലെങ്കിൽ സൊല്യൂഷൻ ഇല്ലാത്ത കാര്യമാണെങ്കിൽ നമ്മൾ let go ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മളുടെ ഈ ഒരു ചാനലിൽ ധാരാളം let go meditations available ആണ്. വിട്ടുകളയുക. എന്തിനാണ് ഇങ്ങനെ മനസ്സിലിങ്ങനെ കുമിഞ്ഞുകൂടി നിൽക്കുന്നത്? കരയാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളൊന്ന് കരയുക, നിങ്ങളുടെ ഫ്രണ്ടിനോട് സംസാരിക്കുക, ഒരു ക്ലോസ് ഫ്രണ്ടിനോട് സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു കൗൺസിലറെ കാണുക, മെഡിറ്റേഷൻസ് ചെയ്യുക. ആ സമയത്തൊന്നും മെഡിറ്റേഷൻ ചെയ്യാൻ കഴിയില്ല. വൺസ് നിങ്ങൾ ഫ്രീ ആയി കഴിഞ്ഞാൽ let go meditation ചെയ്യുക. നമുക്ക് ഓരോ ദിവസവും ഇപ്പൊ നമുക്ക് ശ്വാസം പോലും എടുക്കാൻ കഴിയാത്തവരുണ്ട് അല്ലേ? ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായത്തോടു കൂടി മാത്രം ശ്വസിക്കാൻ കഴിയുന്നവരുണ്ട്, അല്ലാതെ ശ്വസിക്കാൻ പോലും കഴിയുന്നവരില്ല. അപ്പൊ നമുക്ക് കിട്ടിയ ഈ ഒരു അനുഗ്രഹത്തെ, ഇപ്പൊ നമുക്ക് ശ്വാസം വിടാൻ കഴിയുന്നുണ്ട്, നമുക്കൊരു വെള്ളം കുടിക്കാൻ കഴിയുന്നുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങാൻ കഴിയുന്നുണ്ട്. അപ്പൊ അത് ആ ഒരു അനുഗ്രഹമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ കിട്ടിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾക്ക് ആക്സെപ്റ്റ് ചെയ്യുക, നമ്മൾ നന്ദിയുള്ളവരാകുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ദിവസവും രാവിലെ എണീറ്റ് കഴിയുമ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം എനിക്ക് ജീവൻ തന്നതിന് നന്ദി എന്ന് പറഞ്ഞു വേണം നമ്മൾ എണീക്കാൻ വേണ്ടി. അപ്പോൾ രാവിലെ ചെയ്യുന്ന മെഡിറ്റേഷനും വൈകുന്നേരം ഉറങ്ങാൻ പോകുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന മെഡിറ്റേഷനും ഒക്കെ നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ ധാരാളം അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾ ആർക്കെങ്കിലും വിഷമമായിട്ട് ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കുക. അവർക്ക് കുറച്ചെങ്കിലും ഒരു റിലാക്സേഷൻ കിട്ടട്ടെ. മനസ്സിലൊന്നും വെച്ച് നീറിപ്പുകയേണ്ട, let go ചെയ്യുക. എനിക്ക് പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പതിയെ പതിയെ നമ്മളത് ആക്സെപ്റ്റൻസ് സ്റ്റേജിലേക്ക് വരും. ഇപ്പോൾ എനിക്ക് ഒരുവിധം പ്രശ്നങ്ങളൊക്കെ let go ചെയ്യാൻ, വിട്ടുകളയാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് നീങ്ങുക. പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ആർക്കാ പ്രശ്നങ്ങളില്ലാത്തത്? ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഒരു വലിയ പിന്നെ കാറുണ്ട്, നല്ല ആഡംബരമായിട്ടുള്ള ജീവിതമാണ്, വലിയ വീടുണ്ട്. പക്ഷെ എന്താണ്, എന്തെങ്കിലും ഒരു പ്രശ്നം അവർക്ക് മനസ്സിലുണ്ടാകും. കുറേ കാശ് ഇങ്ങനെ കുമിഞ്ഞു കൂടിക്കൊണ്ട് അവർക്ക് ഭയങ്കര സമാധാനം എന്നുള്ള അല്ല അർത്ഥമാക്കുന്നത്. നമുക്ക് ജീവിക്കാനുള്ള കാശ് നമുക്ക് കിട്ടണം, പിന്നെ കുറച്ച് ബാങ്ക് ബാലൻസ് എന്തായാലും വേണം. അത് നിങ്ങൾക്ക് കഴിയുന്ന പോലെ നിങ്ങൾക്കൊരു ബാലൻസ് വെക്കുക. അതുപോലെ നമുക്ക് സൊല്യൂഷനുള്ള കാര്യങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ടാകുന്ന രീതിയിൽ നിങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്തുക. അല്ലാത്ത നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, ഇതിങ്ങനെയാണ്, ഈ ഭൂമിയിൽ ഇങ്ങനെയാണ്, ഞാൻ ഇവിടെ വന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുഭവിക്കാനാണ്, അത് കഴിഞ്ഞ് ഞാൻ ഈ ഭൂമി വിട്ടു പോകേണ്ടതാണ്. എന്തായാലും ഒരു 10 20 30 വർഷം കഴിയുമ്പോൾ നമ്മളൊക്കെ ഈ ഭൂമിയിൽ നിന്നും വിട്ടു പോകേണ്ടതാണ്. അപ്പൊ അത് മനസ്സിലാക്കി കൊണ്ട് തന്നെ മുന്നേറാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക.